ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 5-ാം അധ്യായം 1 മുതൽ 18 വരെയുള്ള തിരുവചന ഭാഗം. മറ്റൊരു തളർവാദ രോഗിയുടെ സൗഖ്യം, അതും സാബത്ത് ദിവസം ഈശോ അത്ഭുതകരമായിട്ട് നടത്തുന്നു. അതിൻ്റെ വിവരണങ്ങളിലെ സാബത്ത് പ്രയോഗം പരക്കെ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയമായിട്ട് മാറുകയാണ്. ബെത്സയിദ കുളക്കരയിൽ 38 വർഷമായി കിടന്ന ഒരു മനുഷ്യൻ, ജെറുസലേം ദേവാലയത്തിലെ അജകവാടത്തിനടുത്തുള്ള ഈ കുളത്തിൽ മാലാഖമാർ വന്ന് ജലമിളക്കുമെന്നും അങ്ങനെ ഇളകുന്ന വെള്ളത്തിലേക്ക് ആദ്യം ഇറങ്ങുന്ന രോഗി സുഖം പ്രാപിക്കുമെന്നുള്ള വിശ്വാസം ഒരുപാട് രോഗികളെ ഈ കുളക്കരയിലേക്ക് എത്തിച്ചിരുന്നു. അങ്ങനെയാണ് 38 വർഷമായി ഈ മനുഷ്യൻ തളർവാദ രോഗി കുളക്കരയിൽ കിടക്കുക. തളർവാദ രോഗിയായതുകൊണ്ട് തന്നെ ഒറ്റയ്ക്ക് വെള്ളത്തിലേക്ക് എടുത്ത് ചാടുക അത്ര പ്രായോഗികമല്ല എന്ന് നമുക്കറിയാമല്ലോ. ഈ മനുഷ്യനെ സഹായിക്കാൻ ആരുമില്ല അടുത്തെങ്ങും. അതുകൊണ്ട് തന്നെ ക്യൂ സിസ്റ്റമൊന്നും ഇല്ലാത്തതുകൊണ്ട് ആർക്കും വെള്ളത്തിലേക്ക് ചാടാം. ആദ്യം ചാടുന്നവൻ മാത്രം സൗഖ്യം. ദൈവം യഹൂദർക്ക് പ്രത്യേകമായ രീതിയിൽ കൊടുത്ത ഒരു പരിഗണനയാണ് ബെത്സയിദ കുളക്കരയിലെ സൗഖ്യം. ആ കുളക്കരയിലേക്കാണ് യേശുനാഥൻ നടന്നെത്തുക. ഈ 38 വർഷമായി കിടക്കുന്ന തളർവാദ രോഗി അവൻ കാണുന്നു, തിരിച്ചറിയുന്നു. അവൻ്റെ സമീപത്തേക്ക് ചെന്ന് യേശു ചോദിച്ചു, സുഖം പ്രാപിക്കാൻ നിനക്ക് ആഗ്രഹമുണ്ടോ? 38 വർഷം അനുഭവിച്ച ദയനീയത അവൻ ഉറക്കെ പറഞ്ഞു, വെള്ളമിളകുമ്പോൾ എന്നെ വെള്ളത്തിലേക്ക് ഇറക്കാൻ ആരുമില്ല. അതുകൊണ്ട് ഞാൻ എങ്ങനെയെങ്കിലും വെള്ളത്തിൻ്റെ കരയിൽ അല്ലെങ്കിൽ വെള്ളത്തിലെത്തുമ്പോൾ അതിനു മുമ്പ് ആരെങ്കിലുമൊക്കെ കടന്നു ചെന്ന് സൗഖ്യം നേടും. ഈശോ അവനോട് പറഞ്ഞു, എഴുന്നേറ്റ് കിടക്കയും എടുത്ത് നടക്കുക. പാപമോചനം നേടിയവൻ, സൗഖ്യം പ്രാപിച്ചവൻ കിടക്കയും എടുത്ത് നടക്കുകയാണ്. ഈ നടപ്പ് യഹൂദർക്ക് ഇടർച്ചയുണ്ടാക്കുന്നു. ഫരിസേയ പ്രമുഖന്മാരെ ചിത്തഭ്രമമുള്ളവരാക്കി മാറ്റുക, അവരേശുവിനെതിരെ കലാപക്കൊടി ഉയർത്തുക. സാബത്ത് ദിവസങ്ങളിൽ സൗഖ്യം നൽകാൻ ഇതാ ഒരു മാന്ത്രികൻ. യേശുവിനെ പരസ്യമായിട്ട് ചോദ്യം ചെയ്യുന്നു. അതിൻ്റെ അസ്വസ്ഥതകൾ നിറഞ്ഞ സുവിശേഷ ഭാഗം തുടരുകയാണ്.
പ്രിയപ്പെട്ടവരെ, രണ്ട് കാര്യങ്ങൾ നമുക്കിവിടെ ധ്യാനിക്കാനുണ്ട്. ഒന്ന്, തൻ്റെ പ്രാർത്ഥനയിലെ ഉറപ്പ് നഷ്ടപ്പെടാതെ, വിശ്വാസം കൈമോശം വരാതെ, ഒന്നും രണ്ടും മൂന്നുമല്ല, 38 വർഷങ്ങൾ ആ കിണറ്റിൻ കരയിൽ കുളക്കരയിൽ കിടക്കുന്ന മനുഷ്യൻ്റെ ദയനീയത, ഭഗ്നാശനാകാതെ നിരന്തരം തൻ്റെ സൗഖ്യത്തിന് വേണ്ടി ആഗ്രഹിച്ചുകൊണ്ട് ഈ മനുഷ്യൻ അവിടെ കിടക്കുകയാണ്. നമ്മുടെ വിശ്വാസ ജീവിതത്തിലേക്കൊന്ന് തിരിഞ്ഞു നോക്കാൻ ഈ ബെത്സയിദയിലെ തളവാദ രോഗി നമ്മളെ സഹായിക്കണം. പ്രിയപ്പെട്ടവരെ, നമ്മളൊക്കെ പല കാര്യങ്ങളും പ്രാർത്ഥിക്കുമ്പോൾ കർത്താവ് അപ്പം തന്നെ നടത്തി തരാത്തതിൻ്റെ പ്രതിഷേധത്തിലാണ് നമ്മൾ പലരും. ദൈവത്തെ പോലും ചോദ്യം ചെയ്യുന്നു, പലവട്ടം ഞാൻ പ്രാർത്ഥിച്ചില്ലേ, എന്നിട്ടെന്തേ ദൈവം കേൾക്കാഞ്ഞേ? എൻ്റെ പ്രാർത്ഥന കേൾക്കാത്ത ദൈവവുമായിട്ട് ഇനി എനിക്കൊരു സന്ധിയുമില്ല, ഉടമ്പടിയില്ല, തമ്പുരാനെ ഞാൻ വിട്ടു. നമ്മുടെ മനോഭാവങ്ങളിലേക്ക് നമുക്ക് തിരിഞ്ഞു നോക്കാം. സ്ഥിരോത്സാഹത്തോടെ തനിക്കായൊരു സമയം കുറിച്ചിട്ടുണ്ടെന്നും ആ സമയം അനധിവിദൂരമല്ല എന്നും പ്രത്യാശയോടെ ആ മനുഷ്യൻ കാത്തിരിക്കുകയാണ്. അവനെ തേടി ഇതാ രക്ഷകൻ കടന്നു വരുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മുടെയൊക്കെ ജീവിതത്തിലും ഈ ഒരു കടന്നുവരവ്, രക്ഷകൻ്റെ കടന്നുവരവ് അനധിവിദൂര ഭാവിയിലുണ്ട് എന്ന് നമ്മുടെ നൊമ്പരങ്ങളും ഗദ്ഗതങ്ങളുമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ പ്രാർത്ഥനയ്ക്ക് ഉത്തരം തരുന്നവൻ കൂടെയുണ്ട് എന്ന് വിശ്വാസത്തോടെ തീഷ്ണതയോടെ പ്രാർത്ഥിക്കാൻ നമുക്ക് സാധിക്കട്ടെ. ഫരിസേയരുടെ മനോഭാവമാണല്ലോ ഇവിടെ വിമർശനാത്മകമായി ധ്യാനിക്കേണ്ടത്. നന്മയ്ക്ക് എതിര് നിൽക്കുന്നവർ, സത്യവും നീതിയും നടമാടണമെന്നതിനപ്പുറത്ത് ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും മാത്രം പാലിക്കപ്പെടണമെന്ന് മുറവിളി കൂട്ടുന്ന യഹൂദ ജനതയുടെ ഒരു ഭൂരിപക്ഷ വിഭാഗം. അവരാണ് നിയമങ്ങൾ ഉണ്ടാക്കുന്നത്, അവരാണ് നിയമം നടപ്പിലാക്കുന്നത്, അവരാണ് ശിക്ഷാവിധി വിധിക്കുന്നത്. സാപത്തിൽ ചുമടെടുത്തവൻ കുറ്റവാളി, നീ ശിക്ഷിക്കപ്പെടേണ്ടവനാണ് എന്ന് അവൻ പറയുന്നു. യഹൂദരുടെ ഈ മനോഭാവത്തിലാണ് ഈശോയുടെ വേറിട്ട വ്യത്യസ്തമായ മുഖം നമ്മൾ കാണുക. അവൻ സൗഖ്യദായകനായി കടന്നു വരുന്നു. നമ്മളും വഴിമുടക്കികളാണോ പ്രിയപ്പെട്ടവരെ? ആചാരത്തിൻ്റെയും അനുഷ്ഠാനത്തിൻ്റെയും കാര്യങ്ങൾ പറഞ്ഞ്, മുട്ടായുക്തികൾ പറഞ്ഞ് നമ്മൾ മറ്റുള്ളവരെ വേദനിപ്പിക്കുകയോ അവരെ മുൾമുനയിൽ നിർത്തുകയോ ചെയ്യുന്നവരാണ് എങ്കിൽ വിശ്വാസത്തിനും ധാർമ്മികതയ്ക്കും മാനുഷിക മൂല്യങ്ങൾക്കും സഹിഷ്ണുതയ്ക്കും സഹാനുഭൂതിക്കും ഇടം നൽകാതെ മറ്റുള്ളവരെ കുറ്റം വിധിക്കാൻ വേണ്ടി മാത്രമുയരുന്ന എൻ്റെ നാവും എൻ്റെ വിരലുകളും ദൈവസന്നിധിയിൽ ചോദ്യം ചെയ്യപ്പെടുക തന്നെ ചെയ്യും. നമുക്ക് പുനഃപരിശോധിക്കാം നമ്മുടെ മനോഭാവങ്ങളെ. ഈശോ അനുഗ്രഹിക്കട്ടെ. കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാരൂപിയുടെ സഹവാസവും നാമെല്ലാവരും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.